അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ദുആ അത് അള്ളാഹു സ്വീകരിക്കണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. എന്നാൽ നമുക്ക് ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ തോന്നിയേക്കാം, ഞാൻ കുറേ ദുആ ചെയ്യുന്നുണ്ട്, കുറേ ദുആയിരുന്നു, എന്തുകൊണ്ട് അതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല, ഉത്തരം കിട്ടുന്നില്ല. രോഗം മാറണമെന്ന് കുറേ ദുആ ചെയ്യുന്ന ഒരാൾ അങ്ങനെ രോഗം മാറണില്ല, എന്താണ് ഇതിൻ്റെ കാര്യം? ദുആ എങ്ങനെയൊക്കെയാണത് ഉത്തരം ലഭിക്കുന്നതിൻ്റെ രൂപം? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരായത്ത് നമ്മൾ മറക്കാൻ പാടില്ല. സൂറത്തു ഗാഫിറിലുള്ളൊരായത്ത്, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. നിങ്ങൾ എന്നോട് ദുആ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. അപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടും എന്ന് തന്നെയാണ് അള്ളാഹു പറഞ്ഞത്. അത് വെറുതെ പറഞ്ഞതല്ല, ആലങ്കാരികമായി പറഞ്ഞതല്ല. അള്ളാഹു പറഞ്ഞ സത്യമാണ്. അത് നമുക്ക് വിശ്വസിക്കുകയും ചെയ്യണം, നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു ഹദീസ്, മ അല അർളി മുസ്ലിമുൻ യദ്ഉല്ലാഹു തആല ബിദഅവതി ഇല്ലാ അതാഉല്ലാഹു യാ. അള്ളാഹുവിനോട് നമ്മൾ എന്ത് ദുആ ചെയ്യുന്നോ, ഭൂമിയിൽ വെച്ച് ഒരു വിശ്വാസി അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും അള്ളാഹു അതവന് കൊടുക്കും.
അത് അവൻ അള്ളാഹു കൊടുത്തിരിക്കും. പക്ഷേ എങ്ങനെയാണ് അള്ളാഹു താല അവൻ്റെ ദുആക്ക് ഉത്തരം കൊടുക്കുക? അള്ളാഹു അവൻ്റെ ദുആ സ്വീകരിക്കൽ എങ്ങനെയാണ്? മൂന്ന് കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇമ്മ അൻ യുഅജ്ജിലഹ, ഒന്നെങ്കിൽ അള്ളാഹു താല വേഗത്തിൽ അത് കൊടുക്കും, അപ്പോൾ തന്നെ അള്ളാഹു അതിന് ദുആ സ്വീകരിക്കും. അവൻ രോഗം മാറണമെന്നാണ്, മാറ്റണേ എന്നാണ് ദുആ ചെയ്തതെങ്കിൽ രോഗം മാറ്റിക്കൊടുക്കും അള്ളാഹു. കടം വീട്ടണേ വിടാൻ, കടം വീട്ടി തരണേ എന്നാണ് ദുആ ചെയ്തതെങ്കിൽ കടം വീട്ടും. അല്ലെങ്കിൽ വ ഇമ്മ അൻ യദ്ദഖിറഹ ലഹു, അത് അള്ളാഹ് അവൻ ചോദിച്ചതൊക്കെയും അള്ളാഹു അവനൊരു നിധി പോലെ സൂക്ഷിച്ച് പരലോകത്തതിൻ്റെ പ്രതിഫലം അള്ളാഹുവിന് കൊടുക്കും. അവൻ കുറേ കാര്യങ്ങൾ ദുആ ചെയ്തു. ആ ദുആ ചെയ്ത കാര്യങ്ങളൊക്കെ അള്ളാഹു താല ഒരു നിധിയായി സൂക്ഷിച്ചിട്ട് അത് പരലോകത്ത് വരുമ്പോൾ സ്വർഗത്തിൽ ഒരുപാട് വലിയ പദവിയായിട്ട് അള്ളാഹു അവനിക്ക് നൽകും. അതും വേണ്ടതല്ലേ? അതും നല്ലതല്ലേ? കാരണം എന്തുകൊണ്ട്? ദുന്യാവിൽ കുറച്ച് കാലല്ലേ നമ്മൾ ജീവിക്കുള്ളൂ. നമുക്ക് വിശാലമായി ജീവിക്കേണ്ടത് പരലോകമാണല്ലോ. ആ പരലോകത്താണ് നമുക്ക് കിട്ടേണ്ടത്. അതാണ് ഈ കാര്യത്തിലൂടെ നമുക്ക് കിട്ടുന്നൊരു ഉന്മേഷം. അതാണ്. അല്ലെങ്കിൽ ഔ സ്വറഫ അൻഹു മിനസ്സൂഇ മിസ്ലഹ, അതല്ലെങ്കിൽ അവനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ അവൻ്റെ വിധിയിലുണ്ടെങ്കിൽ അത് തട്ടിമാറ്റും, അത് തിരിച്ചു കളയും. അതവനിക്ക് ആ പരീക്ഷണം എത്തൂല. അപ്പം അവൻ ദുആ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവൻ ചോദിച്ചത് കിട്ടിയിട്ടില്ലെങ്കിലും അവൻ എന്തെങ്കിലും ദുരിതങ്ങളോ ദുരന്തങ്ങളോ അള്ളാഹു താല വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു താല അവന് കൊടുക്കുകയില്ല, അത് തിരിച്ചു കളയും. അതും വലിയ അനുഗ്രഹമാണല്ലോ. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് അവൻ്റെ ദുആഇൻ്റെ സ്വീകാര്യത എന്ന് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ രണ്ട് കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദുആ ചെയ്യുമ്പോൾ മാലം യദ്ഉ ബിസ്മിൻ, ഒരു കുറ്റം കൊണ്ട് ദ്വാരക്കാൻ പാടില്ല, കുറ്റകരമായ കാര്യത്തിനു വേണ്ടി ദ്വാരക്കാൻ പാടില്ല. കുറ്റകരമായ കാര്യത്തിനു വേണ്ടി ദ്വാരന്നാൽ അള്ളാഹു സ്വീകരിക്കൂല, അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഔ അല്ലെങ്കിൽ ഖതിഅത്തി റഹ്മിൻ, കുടുംബബന്ധം മുറിക്കാനും ദ്വാരക്കാൻ പാടില്ല. കുടുംബബന്ധം മുറിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയും ദ്വാരക്കാൻ പാടില്ല, അതും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇത് കേട്ടപ്പോൾ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് ചോദിച്ചു, ഖാല റജുലുൻ മിനൽ ഖൗം, ആ കൂട്ടത്തിലൊരാൾ ചോദിച്ചു, ഇദൻ നുക്സിറു, എന്നാൽ അള്ളാഹിൻ്റെ റസൂലെ ഞങ്ങൾ ധാരാളം ദുആരക്കും, ദുആനെ ഞങ്ങൾ അധികരിപ്പിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു അക്സറു, അള്ളാഹ്ക്ക് ഏറ്റവും അധികരിപ്പിക്കാൻ കഴിയുന്നവനാണ്, അള്ളാഹു അധികരിപ്പിക്കാൻ കഴിയുന്നവനാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും, നിങ്ങൾ എത്രയൊക്കെ അള്ളാഹിനോട് ചോദിച്ചാലും അത് മുഴുവനും തരാനോ നിങ്ങൾക്ക് ഒരുക്കി വെക്കാനോ ഉള്ള സംവിധാനം അല്ലെങ്കിൽ സൗകര്യം അല്ലെങ്കിൽ ശക്തി അള്ളാഹുവിനിക്കുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദുആ നമുക്ക് കിട്ടുന്നൊരു ആവേശം എന്താണ്? ദുആ ചെയ്യാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ഹദീസ്. ഈ ഹദീസ് കേട്ടാൽ നമുക്ക് ധാരാളമായിട്ട് ദുആ ചെയ്യണമെന്നുള്ള ആവേശം നമുക്ക് വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കുറേ ആളുകൾ അവരുടെ സങ്കടങ്ങൾ മാറട്ടെ. നമുക്ക് ഓരോരുത്തർക്കും അവൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതിനൊക്കെ വിജയം കിട്ടട്ടെ, അവർക്കൊക്കെ നന്മ വരട്ടെ. നമ്മളൊരു ഷെയർ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് നന്മ കിട്ടുകയില്ലേ? അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.